പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ.
യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു.
മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്?
അവർ പറഞ്ഞു.
ചിലർ സ്നാപകയോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു.
അവൻ അവരോട് ചോദിച്ചു.
എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ശിമയോൻ പത്രോസ് പറഞ്ഞു.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
യേശു അവനോട് അരുളിച്ചെയ്തു.
യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
സുവിശേഷ വിചിന്തനം.
പത്രോസാകുന്ന ഉറപ്പുള്ള പാറമേൽ ഏറ്റവും വിശുദ്ധവും സാർവത്രികവും അപ്പസ്തോലികവുമായ സഭയ്ക്ക് അടിസ്ഥാനമിടുമെന്ന് വാഗ്ദാനം ചെയ്തത് ക്രിസ്തുവാണ്. ആ വലിയ വാഗ്ദാനത്തിൻ്റെ ജീവിക്കുന്ന അടയാളങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പത്രോസിൻ്റെ ശ്ലൈഹിക അടിസ്ഥാന അധികാരത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ഇന്ന് തിരുസഭ ആഘോഷിക്കുന്ന തിരുനാൾ. ദുർബലമായി കാറ്റത്താടുന്ന ഒരു മനുഷ്യനെ കാറ്റും കോളും സഹനങ്ങളും കളിയാക്കലുമൊക്കെ ഉലച്ചു കളയുന്ന ദുർബലമായ ഒരു മനുഷ്യനെ ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ ദൃശ്യമായ പിന്തുടർച്ചയുടെ ആദ്യ അവകാശിയാക്കി മാറ്റുകയാണ് ക്രിസ്തുനാഥൻ. എന്നിട്ട് പത്രോസിനോട് യേശു ഓർമ്മിപ്പിക്കുകയാണ്, പത്രോസെ, നിന്നിൽ പ്രവർത്തിക്കുന്നത് വെറും മാംസരക്തങ്ങളല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ്. ലോകത്തിലെ ഏറ്റവും വൈപുല്യവും വൈവിധ്യവും നിറഞ്ഞ സഭാ കൂട്ടായ്മയിലെ അംഗങ്ങളും വിവിധ ശുശ്രൂഷകൾ ഏറ്റെടുക്കുന്നവരുമായ നമ്മളോടും ക്രിസ്തു പറയുന്നത് ഇതുതന്നെയാണ്. നമ്മിൽ പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കേണ്ടതും നമ്മുടെ കഴിവുകളും ബുദ്ധിശക്തിയുമല്ല, പരിശുദ്ധാത്മാവാണ്.